പാരൻസിന് ഡയബറ്റീസ് ഉള്ള മിക്ക ആളുകളുടെയും ഒരു ടെൻഷനാണ് നമുക്ക് എന്തായാലും ഡയബറ്റീസ് വരും എന്നുള്ളത്. എന്നാൽ ഡയബറ്റീസ് വരണമെങ്കിൽ ജീൻ മാത്രമല്ല കാര്യമായിട്ടുള്ളത്, ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫാക്ടേഴ്സ് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡയബറ്റീസ് വരുള്ളൂ. ഇത്തരത്തിൽ ഡയബറ്റീസ് വന്ന പാരൻസ് ഉള്ളവരും ഇനി വരും എന്ന് പേടിക്കുന്നവരും ഇനി റിവേഴ്സ് ചെയ്യാനുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു ഫാക്ടേഴ്സിനെ കുറിച്ചാണ്. ഒരു പേപ്പറിൻ്റെ സഹായത്തോടു കൂടി നമുക്കിതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. എല്ലാവരും പേടിക്കുന്ന ഒരു കാര്യമാണ് ജനറ്റിക് ആണ് ഡയബറ്റീസ് ഉണ്ടാക്കുന്നത്, ജനറ്റിക്കായിട്ട് ഉണ്ടെങ്കിൽ എന്തായാലും ഡയബറ്റീസ് വരും എന്നുള്ളൊരു കാര്യം. എന്നാൽ എപ്പോഴും ഈ ഒരു ഫാക്ടേഴ്സ്, കുറച്ച് ഫാക്ടേഴ്സ് കൂടി ചേർന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡയബറ്റീസ് വരുള്ളൂ. അതിൽ മെയിനായിട്ട് വരുന്നതാണ് അമിത ആഹാരം എന്ന് പറയുന്നത്. ഒത്തിരി ഭക്ഷണം കഴിക്കുന്നതിലൂടെയാണ് എപ്പോഴും ഡയബറ്റീസിൻ്റെ ഒരു ആരംഭം വരുന്നത്. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുക, അതായത് രണ്ട് നേരത്തെ ഭക്ഷണമേ ഇന്ന് നമുക്ക് ആവശ്യമുള്ളൂ, അതിനേക്കാളും കൂടുതൽ ഭക്ഷണം കഴിക്കുക. അങ്ങനെ അമിത ആഹാരമാണ് ഏറ്റവും വലിയ ഫാക്ടറായിട്ട് ഈ ഒരു ഇതിന് വരുന്നത്. അതായത് എക്സ്പെൻഡിച്ചറും ഇല്ല, അത് ഉപയോഗിക്കാനും ആവശ്യമില്ല, എന്നാൽ ഒരുപാട് കഴിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ട് refined oils, refined sugar, carb ഇതൊക്കെ യൂസ് ചെയ്യുന്നത് ഇതിൽ തന്നെയാണ് വരുന്നത്. അമിത ആഹാരത്തിൽ തന്നെ ഒരു ഘടകമാണ് ഈ റിഫൈൻഡ് ആയിട്ടുള്ള വസ്തുക്കളുടെ ഉപയോഗം എന്ന് പറയുന്നത്. ഡയബറ്റീസിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പേപ്പറുകൾ റെഫർ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സ്റ്റഡി നമുക്ക് കാണാം. അതായത് പിമ ഇന്ത്യൻസിൻ്റെ ഒരു സ്റ്റഡിയാണ്. പിമ ഇന്ത്യൻസ് ഒരു ട്രൈബൽ അമേരിക്കൻ വംശമാണ്. അപ്പോൾ ഇവരുടെ ഒരു സ്റ്റഡിക്കകത്ത് പറയുന്നുണ്ട്, ഇതിനകത്ത് ഇവർ പണ്ട് കാലത്ത് ഇവർ കാട്ടിൽ ജീവിച്ചിരുന്നപ്പോൾ ഇവർ യൂസ് ചെയ്തിരുന്നത് മീനും കൂടുതലായിട്ട് ഇവർ ഗിൽഡ നദീതീരത്ത് ജീവിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ ഇവർ യൂസ് ചെയ്തിരുന്നത് മീനും അതുപോലെ ബീൻസ് വർഗത്തിൽപ്പെട്ട പയറ് വർഗവുമാണ് ഇവർ കഴിച്ചിരുന്നത്. മീനിൽ കൂടുതലായിട്ടും പ്രോട്ടീനും ഫാറ്റി ആസിഡും ഫാറ്റും ഒക്കെയാണുള്ളത്. ഇനി ബീൻസിലാണെങ്കിൽ എന്താണുള്ളത്? കൂടുതലായിട്ടും പ്രോട്ടീൻസും ഫൈബേഴ്സും ആണുള്ളത്. അപ്പം ഇത് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് ഈ ഒരു പിമ ഇന്ത്യൻസ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇവർ പിൽക്കാലത്ത് ഗിൽഡ നദിയിൽ ഡാം നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അമേരിക്കയുടെ സിറ്റിയിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. എന്നിട്ട് അമേരിക്കൻ ഗവൺമെൻറ് ഇവർക്ക് എന്ത് ചെയ്തു? ഈ ഒരു റേഷനായിട്ട് റിഫൈൻഡ് ഓയിൽസും റിഫൈൻഡ് ആയിട്ടുള്ള മാവ് ഒക്കെ ഇവർക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ അമേരിക്കയിൽ സിറ്റിയിൽ തന്നെ സ്റ്റേ ചെയ്തിരുന്ന ആളുകൾ ജോലിക്കൊന്നും പോവാതെ ഇതൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങി. എന്നാൽ വേറൊരു വിഭാഗം ആളുകൾ, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ മെക്സിക്കോയിലേക്ക് പോയിട്ട് സെയിം ലൈഫ് സ്റ്റൈൽ, അതായത് അവർ ഈ ഒരു ബീൻസ് വർഗം തന്നെ കഴിച്ച് മീൻ തന്നെ ഉൾപ്പെടുത്തിയിട്ട് എക്സസൈസ്, അതായത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് വീണ്ടും ആ ഒരു സെയിം ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തു. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവർ ഈ ഒരു രണ്ട് കൂട്ടരും തമ്മിൽ ഒരു റിസർച്ച് നടത്തി. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ റിസർച്ചൊക്കെ നടത്താനായിട്ട് ഒരുപാട് സ്കോപ്പുകളുണ്ട്. വയനാട് അങ്ങനെ പോലെ ട്രൈബൽസ് ഉള്ള ഏരിയകളിൽ നമുക്ക് ഒരുപാട് സ്കോപ്പുണ്ട് ഇങ്ങനത്തെ ഒരു റിസർച്ച് നടത്താൻ. പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ ഇന്ന് ചെയ്യാത്ത ആൾക്കാരും കുറച്ച് ആൾക്കാരെങ്കിലും ഇപ്പോഴും കോറായിട്ട് അത് ഫോളോ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടെ ഡെവലപ്ഡ് കൺട്രി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റഡീസ് നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റഡി നടത്തി. ഇതിൻ്റെ റിസൾട്ടായിട്ട് അവർക്ക് കിട്ടിയത് ഈ സിറ്റിയിലേക്ക് മാറി താമസിച്ചവർക്കൊക്കെ ഡയബറ്റീസ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു മെക്സിക്കോയിലേക്ക് പോയി അതേ ലൈഫ് സ്റ്റൈൽ, അതായത് മീനും ഈ ഒരു ബീൻസും കഴിച്ചുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്ത് ജീവിച്ച ആളുകൾക്ക് എന്തായി, അവർക്ക് ഈ ഒരു ഡയബറ്റീസ് ഇല്ലയെന്ന് മാത്രമല്ല അവരുടെ ഹെൽത്ത് വളരെ ഓക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു റിസൾട്ടാണ് ഈ ഒരു സ്റ്റഡിക്കകത്തുനിന്ന് അവർക്ക് കിട്ടിയത്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ ഒരു അമിത ആഹാരം, അതായത് റിഫൈൻഡ് ആയിട്ടുള്ള ആഹാരത്തിൻ്റെ ഉപയോഗം എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ എഫക്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു ഇതിൽ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ സാറായിട്ടുള്ള പ്രവീൺ സാറിൻ്റെയൊക്കെ വീഡിയോയിൽ എപ്പോഴും പറയുന്ന, അവർ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് food is a unforgotten medicine എന്ന് പറയുന്നത്. അതായത് ഭക്ഷണം നമ്മൾ മറന്നു പോയ ഒരു മെഡിസിനാണ് എന്ന് സാർ എല്ലാ ക്ലാസ്സിൻ്റെയും ബിഗിനിങ്ങിൽ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ബീൻസ്, ഫിഷ് അത് കഴിക്കുന്നത് അതൊരു മെഡിസിൻ കൂടിയാണ്. അതുപോലെ നമ്മൾ ഇപ്പോൾ കഴിക്കുന്ന പല ഭക്ഷണവും, ഇപ്പം സ്വീറ്റ് പൊട്ടറ്റോ ഉൾപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, കോക്കനട്ട് ഓയിൽ, അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉൾപ്പെടുത്തുന്നത് ഒരു മറന്നു പോയ മെഡിസിനാണ്. എന്നാൽ നമ്മൾ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു. മൈദ, അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ആട്ട, അതുപോലെ ഓയിൽസ്, അതിൽ തന്നെ സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഈ അൺഫോർഗട്ടൺ മെഡിസിൻ ആയിട്ടുള്ള ഫുഡ് അതിനെ നമ്മൾ മാറ്റി നിർത്തുന്നു. അതുതന്നെയാണ് നമുക്ക് നമ്മുടെ ഒരു ജീവിതശൈലി രോഗങ്ങൾ വന്നു ചേരാൻ കാരണമായത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ, ഈ ഒരു ഫാക്ടേഴ്സായിട്ടുള്ള അമിത ആഹാരം അത് ഒഴിവാക്കാനായി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് കൂടി നോക്കാം. അമിത ആഹാരം ഒഴിവാക്കേണ്ടത് ഡയബറ്റീസുകാർ മാത്രമാണോ? ഒരിക്കലുമല്ല. നമ്മളെല്ലാവരും തന്നെ അമിത ആഹാരം ഒഴിവാക്കേണ്ടതാണ്. ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമിത ആഹാരം വഴി എങ്ങനെയാണ് ഫ്രീ റാഡിക്കൽ ഉണ്ടാവുന്നത് എന്ന്. അങ്ങനെയുള്ള ഫ്രീ റാഡിക്കൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കിയിട്ടാണ് ഡയബറ്റീസിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഒരു അമിത ആഹാരം അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന വേറൊന്നാണ് വിസറൽ ഫാറ്റ്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ്, വിസറൽ ഫാറ്റ് ഇതൊക്കെ അമിത ആഹാരം വഴി വരുന്നത് ഡയബറ്റീസ് മാത്രമല്ല, മറ്റുള്ള പല അസുഖങ്ങളും, ഡിസ്ലിപ്പിഡീമിയ എന്ന് പറയുന്ന ലിപ്പിഡ്സിൻ്റെ വേരിയേഷൻ ആയാലും ക്യാൻസർ ആയാലും അങ്ങനെ ഏതൊരു അസുഖമായാലും കുറേ രോഗങ്ങൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് നമ്മൾ കണ്ടുവരുന്ന ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ് പോലുള്ള രോഗങ്ങൾ, PCOD, ഇതിനൊക്കെ പ്രധാന കാരണമായിട്ട് വരുന്നതാണ് ഈ ഒരു അമിതാഹാരം. ഇത് ഒഴിവാക്കാനായിട്ട് ഡയബറ്റീസുകാർക്കായാലും ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുള്ളവർക്കായാലും ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് ഈ ഒരു അരി ആഹാരം കൂടുതൽ കഴിക്കണമെന്നുള്ള പിടിവാശി നിർത്തിവെക്കുക. അത് കൂടുതൽ കഴിക്കണമെന്ന് നമ്മൾ ശീലിച്ചു പോയൊരു കാര്യമാണ്. അതിങ്ങനെ കഴിച്ച് കഴിച്ച് കുന്നുപോലെ ചോറ് കഴിച്ചിട്ട് ഉണ്ടായൊരു ശീലമാണ്. അപ്പോൾ അത് മാറ്റി വെക്കുക. എന്നിട്ട് കൂടുതലായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതിപ്പോൾ കടലയാവാം, അല്ലെങ്കിൽ പയറാവാം. നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് ചിക്കൻ, മീൻ അതൊക്കെ ഉൾപ്പെടുത്താം, മുട്ട ഉൾപ്പെടുത്താം. എന്നാൽ അരി ആഹാരം കുറയ്ക്കുക. അരി ആഹാരം നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ബ്രാനോടുകൂടി, തവിടോടുകൂടി അത് കടയിൽ നിന്ന് ചോദിച്ച് മേടിക്കണം. ഡയറ്റ് ബ്രൗൺ റൈസ് എന്ന് പറഞ്ഞ് ചോദിച്ച് മേടിക്കണം. അത് വേവിക്കുന്ന സമയത്ത് അതിന് കട്ടിയുണ്ടാവും, അത് സോഫ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ അങ്ങനത്തെ റൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആൾട്ടർനേറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അതായത് മില്ലറ്റ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. മില്ലറ്റിൽ വരുന്നത് തന്നെയാണ് റാഗി. അതുപോലെ തന്നെ ഓട്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ജോവർ അതുപോലെയുള്ളവ മാറി മാറി നിങ്ങൾക്ക് ഉപയോഗിക്കാം. രണ്ട് നേരത്തെ മെയിൻ കോഴ്സാണ് എപ്പോഴും എടുക്കുന്നത് നല്ലത്. 2 മീൽസ് പെർ ഡേ എന്ന് പറയും. അപ്പോൾ അത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അത് രണ്ട് നേരം ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഈ ഒരു ഫാസ്റ്റിങ്ങും കിട്ടും. ഒരു 16 hours fasting, അതായത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും കിട്ടും. അപ്പം നേരത്തെ ഭക്ഷണം കഴിക്കുക, ഒരു 5:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ച് നിർത്തുന്ന രീതിയിലുള്ള ഫുഡ് രണ്ട് നേരം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം കഴിക്കാം, വൈകിട്ടത്തെ ഫുഡ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു ഫുഡായിക്കോട്ടെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് ഒരു ബൗള് നിറച്ചും ഫൈബേഴ്സ് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുമ്പോൾ ഫൈബേഴ്സ് മസ്റ്റാണ്. അതിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിങ്ങൾ നല്ല രീതിയിൽ നോൺ വെജിറ്റേറിയൻ ഫുഡിൻ്റെ കൂടെ ആയാലും അന്നജം കഴിക്കുമ്പോഴായാലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. അടുത്തതായിട്ട് നട്ട്സ് ആൻഡ് സീഡ്സ് ആണ്. അത് നമുക്ക് കാഷ്യൂനട്ട് ആവാം, ആൽമണ്ട്സ് ആവാം, സീഡ്സിനകത്ത് പംകിൻ സീഡ്സ്, സെസമി സീഡ്സ്, അതുപോലെയുള്ള ഒരുപാട് പ്രോട്ടീൻസും നല്ല ഫാറ്റും അടങ്ങിയിട്ടുള്ള സീഡ്സ് നല്ല രീതിയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. നല്ല രീതിയിലുള്ളൊരു വ്യായാമം ഏതൊരു മനുഷ്യനും അത്യാവശ്യമാണ്, അതുപോലെ ഡയബറ്റീസുകാർക്കും അത്യാവശ്യമാണ്. അപ്പോൾ അത് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഡയബറ്റീസുകാർക്ക്. കാരണം അവർക്ക് എപ്പോഴും മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവും. അപ്പോൾ മസിൽ വേസ്റ്റിംഗ് ഒക്കെ തടയാനായിട്ട് നമുക്ക് നല്ല ബലമുള്ള മസിലുകൾ ഉണ്ടാവാനായിട്ടും ഒരു ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട്, നമ്മുടെ ക്രഞ്ചസും പുഷപ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന വർക്കൗട്ട്സ് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. സ്റ്റെപ്പ് കയറുന്നത്, അതുപോലെ തന്നെ വാക്കിങ് ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫുഡിൻ്റെ കാര്യത്തിൽ നല്ലൊരു കൺട്രോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു അമിത ആഹാരം ഒഴിവാക്കാനായിട്ട് നിങ്ങളെ ഇത് സഹായിക്കും. ഇതിൽ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഒരു മിഡ് ടൈം ഫുഡ് എപ്പോഴും നിങ്ങൾ വെക്കുക. അതായത് ഉച്ചയ്ക്കും രാവിലേക്കും ഇടയിലൊരു ഫുഡ്, അതുപോലെ ഉച്ചയ്ക്കും വൈകിട്ടിനും ഇടയിലൊരു ഫുഡ്. അപ്പോൾ ആ ഒരു ഫുഡ് എപ്പോഴും ഒരു ഹെൽത്തി വേർഷനായിട്ട് തന്നെ വെക്കുക. അതിനകത്ത് എന്തെങ്കിലും നട്ട്സ് ബോളോ എനർജി ബോളോ അല്ലെങ്കിൽ സ്മൂതിയോ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഡയബറ്റീസുകാരാണെങ്കിൽ വെജിറ്റബിൾ ജ്യൂസ് ആയിരിക്കും എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. കുക്കുംബർ ജ്യൂസ് അല്ലെങ്കിൽ നെല്ലിക്കയുടെ ജ്യൂസ്, അങ്ങനെ എന്തെങ്കിലും ഒരു ജ്യൂസോ അല്ലെങ്കിൽ ഒരു എനർജി ബോളോ എന്തെങ്കിലും കഴിച്ചിരിക്കണം. കാര്യം അത് ഓവർ ആയിട്ട് വരുന്ന ആ ഒരു വിശപ്പ് കൺട്രോൾ ചെയ്യാനും അറ്റ് the same time നമുക്ക് ഇങ്ങനെ സ്റ്റാർവ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് വേണ്ട ഒരു പോഷകാഹാരങ്ങളൊക്കെ ഉള്ളിലേക്ക് എത്തണം. അപ്പോൾ അതിനുവേണ്ടി ആ ഒരു ടൈം കൂടി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫുഡിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്, അമിത ആഹാരത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ജനറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡയബറ്റീസ് വരും എന്ന് വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഡയബറ്റീസ് വരില്ല. നിങ്ങളൊന്ന് ഫുഡ് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിൽ തന്നെ പലരും പറയാറുണ്ട് ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റില്ല, ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഒന്നുമില്ല. ഒരു കൃത്യമായ രീതിയിൽ നിങ്ങൾ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഹെൽത്തി ആയിട്ട് അതുപോലെ തന്നെ ഡയബറ്റിക് ഫ്രീ ആയിട്ട് പാരൻസിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ജീവിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പാരൻസിനും ഒക്കെ വളരെ ഹെൽത്തി ആയിട്ട് ഡയബറ്റിക് ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് കേസസ് ഇതുപോലെ റിവേഴ്സ് ചെയ്തിട്ടുള്ളതാണ്. ഷുഗർ 400 ഒക്കെ ഉണ്ടായിരുന്നവരെ പോലും നമ്മൾ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. കാരണം ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ജനറ്റിക് ഫാക്ടർ മാത്രം പോരാ, നമുക്ക് മറ്റുള്ള ഫാക്ടേഴ്സ്, അതിൽ തന്നെ അമിത ആഹാരമാണ് ഒരു വലിയ ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കിയാൽ, അതൊരു കൃത്യമായ ഗൈഡൻസോട് കൂടി നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റിയാൽ ഉറപ്പായിട്ടും ഡയബറ്റീസ് നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, മെസ്സേജ് അയച്ചും വിളിച്ചുമൊക്കെ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന്. Because നമുക്ക് അത്രയ്ക്കും റിസൾട്ട് ഉള്ളതാണ് ഡയബറ്റീസ്, അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.